അപ്പം ഞാൻ ചോ കുറച്ച് ചോറ് ചാറ് വാർന്നാണ്ട് കുഴച്ച് കൊണ്ടു കൊടുക്കുകയാണ്. പൂച്ചക്കുട്ടികളുണ്ട്. പൂച്ചക്കുട്ടികൾ നമ്മളെ കണ്ടിട്ട് പൂച്ചക്കുട്ടികൾ ഇങ്ങോട്ട് വരുന്നില്ല. പൂച്ചക്ക് പൈച്ച പൂച്ചക്ക് തിന്നാൻ കൊടുത്താൽ സുഖത്ത് കിടക്കുമെന്ന് അള്ളാൻ്റെ റസൂൽ പറഞ്ഞു.
ആ പറഞ്ഞതെല്ലാരും കേൾക്കും.
അതേമാതിരി
പറഞ്ഞതൊക്കെ എനിക്കറിയാം.
അതേമാതിരി ഞാൻ കുറച്ച് ചോറ് കൊണ്ടുവന്നത് പൂച്ചകൾ പൈച്ച് നിലവിളിച്ചാണ്.
ഞാൻ പോരാ.
അപ്പം ഞാൻ കുറച്ച് ചോറ് കുഴച്ച് കൊണ്ടുവന്നാണ്ട് പൂച്ചക്ക് തിന്നാൻ കൊടുക്കുകയാണ്. പൂച്ച നേരത്തെ ഓടുന്ന ഒരു ഇറച്ചി ഇറച്ചി കഷ്ണം കടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പം അത് ഞാനും അമ്മയും ഞാനും ഞാനും അമീനും കണ്ട് പൂച്ച ഇറച്ചി ഇറച്ചിൻ്റെ കഷ്ണം കടിച്ചുകൊണ്ട്. അപ്പോൾ ആ പൂച്ചക്കുട്ടികൾക്ക് കൊണ്ടുവന്നിട്ട്
അതേ ഗൈസ്, അടിപൊളി ഇറച്ചി.
അങ്ങനെയൊക്കെ കണ്ട്. അപ്പോൾ പൂച്ചക്ക് തിന്നാൻ കൊടുത്താൽ നമ്മൾ സ്വർഗത്ത് കിടക്കുന്നു അള്ളാൻ്റെ റസൂൽ പറഞ്ഞു.
ആ ബാ ബാ ബാ
പൂച്ചകളെ സ്നേഹിച്ചണം, പൂച്ചകളെ നല്ല ഇതിൽ കൊണ്ടുനടക്കണം, തിന്നാൻ കൊടുക്കണം പറഞ്ഞു.
ബാ ബാ ബാ. ഏയ്. അതാ പോണേ. ഏയ്
ഞാൻ അങ്ങോട്ട് പോരെ കൊച്ചു കുട്ടികളെ, അത് ചോറ് താണ്ട നിങ്ങളെ അമ്മ തന്നെ തിന്നു കഴിഞ്ഞു. ഇനി വേണമെങ്കിൽ കൊണ്ടുവരാം. പൂച്ചക്ക് തിന്നാൻ കൊടുക്കാനേ.
കുറച്ച് കൊണ്ടുകൊടുത്താടി വരുമാ.
കൊടുത്തിട്ട് ഞാൻ അള്ളാഹു സ്വർഗത്തിൽ നരകത്തിൽ ഇന്ന് നരകത്തേക്ക് വലിച്ചെറിയാതെ അള്ളാഹുത്താല സ്വർഗത്തേക്ക് കടക്കാനാണ് തൗഫീഖ്.
രക്ഷ അതാ പോണത് കണ്ടാ, അവിടെ ഉണ്ട് അയാളതാ അവിടെ.
ഇങ്ങോട്ട് പോരി, ഇത് വന്ന് തിന്നോളൂ.
അതാ എടുക്കണേ,
ആ അതാ ഇങ്ങോട്ട് പോരി, നിക്കണേ അമ്മ തിന്നണ.
അങ്ങടാക്കി.
പിന്നെ പൂച്ചകളാ. പിന്നെന്താ അമീന, പിന്നെന്താ പറയ്, പിന്നെന്താ?
ഉം. ഞാൻ വരാം.
ആ
കടക്കട പൂച്ചക്കുട്ടി പോകുന്നുണ്ട്. അല്ല, ആ പൂച്ചന്റെ ഇവിടെ എന്തോ കടിച്ചിക്കണല്ല.
ഈ പൂച്ചന്നെ
ആ ആ പൂച്ചക്കുട്ടിന്റെ
ഈ പൂച്ച എന്താണ് നായ്ക്കൾ ഇങ്ങനെ പായുണ്ടല്ലോ.
അതാ എടുക്കണ, കടിച്ചിക്കണ.
പിന്നെ ഞാൻ എന്താ
ഞാൻ ഞാൻ പോവാണ്.
തിന്നോളി തിന്നോളി. പിന്നെന്താണ്, പഴിച്ച് നടക്കണ നായ്ക്ക് തിന്നാൻ കൊടുത്താലും കൂലി തന്നെയാണ്, പൂച്ചക്ക് തിന്നാൻ കൊടുത്താലും കൂലി തന്നെ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മനുഷ്യനും വിശന്ന് നടക്കണ ഒരു മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യന് വിശപ്പിന് എന്തെങ്കിലും കൊടുത്താൽ അത് വലിയ കൂലിയാണ്. ഒരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ ഓ അൽഹംദുലില്ലാ പറഞ്ഞാൽ ഭയങ്കര കൂലിയുള്ള കാര്യം.
ഹലോ ഗൈസ്, കുട്ടികളെ പേടിച്ച് ഓടുന്നു.
ഉം.